ഇതെന്താ ഇത്? സൂക്ഷിച്ചു നോക്കിക്കേ, അവല് നനച്ചത്. കുറച്ച് കഴിച്ചു നോക്കട്ടെ. Very good. ശർക്കരയല്ല ഇട്ട, പഞ്ചസാരയാണ്. ജീരകവും പഞ്ചസാരയും നല്ലേറെ തേങ്ങ, ഇളവൻ തേങ്ങയായിരുന്നു അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, എറണാകുളത്ത് പോയിട്ട് വന്നപ്പോഴേ. നല്ല സൂപ്പറായിട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാര ഇട്ടേന് ഹസ്ബൻഡിൻ്റെ വായിന്ന് കേൾക്കാം. ശർക്കര രണ്ട് കുഞ്ഞുണ്ട ഇവിടെ ഇരുന്നതാണ്. ഞാനതെന്നാ ചെറുപയർ പരിപ്പിരിപ്പുണ്ടപ്പം പായസം കുടിക്കണമെന്ന് തോന്നുമ്പം അതുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു 50 ഗ്രാം ചവ്വരിയും ഒരു 1/4 കിലോ ചെറുപയർ പരിപ്പും പിന്നെ രണ്ട് കുഞ്ഞുണ്ട ശർക്കര സെലക്ട് ചെയ്തെടുത്ത കുഞ്ഞിത് നോക്കി. അതിപ്പം മേടിച്ച് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞേ, പുറത്താണ് വെച്ചിരുന്നത്, ഫ്രിഡ്ജിലല്ല. അത് ഉപയോഗിക്കാൻ മറന്നുപോയി. പായസവും ഉണ്ടാക്കിയില്ല, അവലിനകത്തും ഒന്നും ഇട്ടില്ല, അവലും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ചുമ്മാ രാവിലെ മൈദ ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിയപ്പം ദാണ്ടെ അവലിരിക്കുന്നു, മൈദയില്ല. എപ്പോഴും കേക്ക് ഉണ്ടാക്കലായതുകൊണ്ട് മൈദ തീർന്നു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ദാ കിടക്കുന്ന അപ്പം ശർക്കര നോക്കുമ്പോൾ അവലിൻ്റെ കൂടെ എന്നാൽ ശർക്കര വേണമല്ലോ. നോക്കുമ്പോൾ ശർക്കര പൂത്തിരിക്കുന്നു. ഒന്നാന്തരം നല്ല വൈറ്റ് കളർ, നല്ല സൗന്ദര്യമുള്ള നല്ല ടേസ്റ്റുള്ള ആ ശർക്കര ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് അവലിനകത്തിടുമ്പോൾ. അയ്യോ, എന്നിട്ടത് പോയി പൂത്തു, ഞാൻ കളഞ്ഞ്. ഭയങ്കര സങ്കടം അത് കളഞ്ഞിട്ട്. ഇങ്ങനെ ആശ്വസിക്കാന്നോർത്ത്, ഇവിടെ ശർക്കരയ്ക്ക് വില കുറവാണല്ലോ എന്നൊക്കെ ഓർത്ത് ആശ്വസിക്കാന്നൊക്കെ കരുതി. പക്ഷെ ഞാനല്ലേ ആൾ, ആശ്വസിക്കുവോ? ഞാനൊരു കറിവേപ്പില പോലും കളയാത്ത ആളല്ലേ, നിങ്ങൾക്കറിയരുതോ. എന്നിട്ടുണ്ടല്ലോ ഇപ്പം പഞ്ചസാരയും ജീരകവും നല്ലതായിട്ട് ഏറെ തേങ്ങായും ഇട്ട് നനച്ചു. ഇനിയിപ്പം വൈകിട്ട് കെട്ടിയവൻ വിളിക്കുമ്പം അതായിരിക്കും ഏറ്റവും ആദ്യം ചോദിക്കുന്നത്, ഉള്ള പഞ്ചസാരയെല്ലാം കൂടെ വാരിക്കോരി തിന്നുവല്ലേ. പുള്ളി ഈ വേണ്ടാതീന വീഡിയോ ഒക്കെ പുള്ളി കാണുവേ, ബാക്കിയൊക്കെ പുള്ളിയുടെ ശ്രദ്ധയിൽ തിരക്കൊണ്ട് ചിലപ്പം പെടുകയില്ല. ഇത് ഇങ്ങനത്തെ എന്തെങ്കിലും കൊള്ളരുതായ്മ വീഡിയോസ് വല്ലതും ആണെങ്കിൽ അന്നേരം കാണുകയും ചെയ്യും, അലറി കൂവി വിളിക്കുകയും ചെയ്യും. അതാ ഒരു വലിയ വിഷയം. അത് ഇങ്ങനത്തെ ഈ പഞ്ചസാര തിന്നുന്നതും വലിയ പാടാ. അതൊക്കെ ഇനിയിപ്പം അഡ്ജസ്റ്റ് ചെയ്ത്, അല്ലെ പിന്നെ ആരണ്ണെ പോലെ തറുതലയൊക്കെ പറഞ്ഞ് നിൽക്കണം. പഞ്ചസാരയാണെങ്കിലും ശർക്കരയാണെങ്കിലും എന്നെ ഒരുപോലല്ലേ എന്നൊക്കെ പറഞ്ഞ് ആരൻ പറയുന്ന പോലൊക്കെ പിടിച്ച് നിൽക്കണം. അത് നടക്കത്തില്ല.